ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ദേശമംഗലം തലശ്ശേരി മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുന്നാൾ നിസ്കാരവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ സദസ്സും സംഘടിപ്പിച്ചു. സയ്യിദ് അഹമ്മദ് കോയത്തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ദേശമംഗലം തലശ്ശേരി സെന്റർ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഈദുൽ ഫിത്തർ നമസ്കാരത്തിന് ശേഷം പെരുന്നാൾ ദിന പ്രാർത്ഥന സദസ്സും സംഘടിപ്പിച്ചു. കർമ്മങ്ങൾക്ക് മഹല്ല് ഖത്തീബ് അഡ്വക്കേറ്റ് ഷമീം അൻവരി നേതൃത്വം നൽകി.
റഹ്മാൻ റഹീമുമായ റബ്ബേ, ഞങ്ങളുടെ അഅ്മാലുകളെല്ലാം കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, കഴിഞ്ഞ മാസം ഞങ്ങൾ നോറ്റ നോമ്പുകൾ, ഞങ്ങൾ ചെയ്ത ധർമ്മങ്ങൾ, ദാനധർമ്മങ്ങൾ, ഞങ്ങളുടെ ദിയാഫത്തുകൾ, ഞങ്ങളുടെ ഇഫ്താറുകളൊക്കെ കബൂലാക്കണേ അല്ലാ. ആ മാസം ഇതിനെല്ലാം വേണ്ടി ചെലവ് ശരീരം കൊണ്ട് പണിയെടുത്ത, വിയർപ്പൊഴുക്കിയ ഒരുപാട് കുഞ്ഞു മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെയൊക്കെ ഇഫ്താർ സംഘടിപ്പിച്ച ചെറിയ മക്കളാണ്, പന്ത്രണ്ടോളം വരുന്ന ചെറിയ കുട്ടികൾ.
തലശ്ശേരി സെന്ററിലെ ജുമാ മസ്ജിദിന് സമീപം നടന്ന ലഹരിവിരുദ്ധ ജാഗ്രതാ സദസ്സിൽ മഹല്ല് പ്രസിഡന്റ് സയ്യിദ് പി ടി പി തങ്ങൾ അധ്യക്ഷത വഹിച്ചു. മഹല്ല് ഖത്തീബ് അഡ്വക്കേറ്റ് ഷമീം അൻവരി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലഹരി പദാർത്ഥങ്ങൾ മനുഷ്യരാശിയുടെ ആരോഗ്യത്തെയും കുടുംബ ബന്ധങ്ങളെയും സാമൂഹിക സാമൂഹ്യ സൗഹാർദ്ദത്തെയും നശിപ്പിക്കുന്ന വലിയ ദുരന്തമാണെന്ന് ഞാൻ ആഴത്തിൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മുസ്ലിമായ മഹല്ല് അംഗമെന്ന നിലയിൽ മയക്കുമരുന്നുകൾ, മദ്യം, പുകയില, പാൻ മസാല മുതലായ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് മാറി മറ്റുള്ളവരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താനും ഞാൻ ശ്രമിക്കും. ജീവിതത്തിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് നിരുത്സാഹപ്പെടുത്തുന്നതിലൂടെ.
K S Zainuddin Haji, K A Muhammad Haji, S A Abdul Azeez, ward member K A Ibrahim, K A Abdul Khader, S S Nasar, T E Noufal, S S Hamza, K K Ali, K Ali, S V Hameed, T M Badruddin, S A Ashraf, മഹല്ല് secretary K A Abdul Razak, S Y Zakariya തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone seven five one zero double nine double three double six. Kunnamkulam, phone nine eight four seven one three four eight seven five.